വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ട് വോട്ട് മോശമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ഡൽഹിയിൽ ഒരു വാർത്താ സമ്മേളനം നടത്തുകയും അതിൻ്റെ കണക്കുകളൊക്കെ പുറത്തുവിടുകയും ചെയ്തു അതിന് പിന്നാലെയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് ഇത്തരത്തിൽ വലിയ രീതിയിൽ വോട്ടർ പട്ടികൽ ക്രമക്കേട് നടത്തി അതിൻ്റെ പേരിൽ ആണെന്നുള്ള ഒരു ആക്ഷേപമാണ് ഉയർന്നു വരുന്നത് സി പി ഐയുടെ നേതാക്കളും ഒപ്പം തന്നെ കോൺഗ്രസിൻ്റെ ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വരികയും ചെയ്തു പരാതിയോടെ അല്ല ആരോപണം ഉന്നയിച്ച ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്ത് അത്തരത്തിലുള്ള നടപടി ഉണ്ടെങ്കിൽ ആരോപണം ആരോപണം പോരല്ലോ പരാതി എന്തേ ഇലക്ഷൻ കമ്മീഷൻ അവിടെ തുറന്നു വെച്ചിരിക്കുകയാണ് ഇതുവരെ പരാതിയില്ല ഇത് ദേശീയ വിഷയമാണ് പാർട്ടിയുടെ ദേശീയ നേതാക്കൾ തന്നെ ഈ വിഷയത്തിൽ കൃത്യമായ പ്രതികരണം നടത്തിയിട്ടുണ്ട് ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല അത് തൃശൂർ ജനതയെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഇവർക്ക് കഴിഞ്ഞ കുറേ കാലമായി തുടങ്ങിയ ഒരു വിഷയമാണ് തൃശ്ശൂരിൽ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി ജയിച്ച അന്ന് തുടങ്ങിയ അസ്വസ്ഥതയാണ് സി പി എമ്മിനും കോൺഗ്രസിനും അവർ ആസ്വസ്ഥത പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും ഞങ്ങൾ ജയിച്ചുകൊണ്ടേയിരിക്കും ഉള്ളൂ അല്ല പറയുന്നുണ്ടല്ലോ പറഞ്ഞിട്ടുണ്ടല്ലോ കളക്ടർക്ക് പരാതി പരാതി ഭരണാധികാരിക്ക് പക്ഷേ നടപടി ജയിച്ചോണ്ടേയിരിക്കും ഇലക്ഷൻ കമ്മീഷന് കൃത്യമായ ഒരു സിസ്റ്റമുണ്ട് രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന്മേൽ ഇപ്പോഴും എനിക്ക് എൻ്റെ എൻ്റെ വിശ്വാസം ഇപ്പോഴും പരാതി കൃത്യമായി ലഭിച്ചിട്ടില്ല കൊടുത്തിട്ടില്ല അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ ഇവിടെ പത്രസമ്മേളനം അല്ലല്ലോ നടത്തുന്നത് ഇപ്പം ഞങ്ങൾ ഇപ്പം നടത്തേണ്ട പത്രസമ്മേളനം പത്രസമ്മേളനം നടത്തേണ്ട വിഷയമാണ് പക്ഷേ ഇലക്ഷൻ കമ്മീഷനിൽ ഇത്തരത്തിലുള്ളൊരു കുഴപ്പമുണ്ടെങ്കിൽ പരാതികളാണ് വേണ്ടത് പരാതി ഇവിടെ അതുണ്ടാകണം അതോ ചെയ്യട്ടെടുത്ത സുരേഷ് നിങ്ങൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നിലപാട് എലക്ഷൻ കമ്മീഷൻ ഞങ്ങൾ ബഹുമാനിക്കുന്നു തെറ്റുകുറ്റങ്ങൾ എലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ എനിക്കും നിങ്ങൾക്കും അവകാശമുണ്ട് ആ അവകാശത്തിൽ ആർക്കും ഉപയോഗിക്കാം അത്തരം കാര്യങ്ങൾ ബി ജെ പി കൈകടത്താറില്ലല്ലോ അതൊരു സ്വതന്ത്ര ബോഡിയല്ലേ അല്ല എനിക്ക് അല്ല ഇവിടെ അത് അതൊന്ന് എടുത്തു പറയേണ്ടതുണ്ട് ഈ സുരേഷ് ഗോപിക്കെതിരെ വിമർശിച്ചവരുടെ അത് ആരുടെ ആയിക്കോട്ടെ മുൻകാല ഫേസ്ബുക്ക് പോസ്റ്റുകൾ നിഷ്പക്ഷരായിട്ടുള്ളവരുടെ മുൻകാല ഫേസ്ബുക്ക് പോസ്റ്റുകളൊന്നെടുത്ത് നോക്കണം ഇന്നലെ ഞാൻ അതിനകത്ത് വിമർശിച്ച് ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് നോക്കിയപ്പോൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഒരു രണ്ട് മിനിറ്റ് സായം നേരത്തെ ആറായിരം തൊട്ട് പുറകിൽ വന്നായിരുന്നു അപ്പോൾ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ് ഒരു മിനിറ്റ് എങ്കിലും ഒരു മിനിറ്റ് ആ പുറകിൽ പോകുന്ന കാണാനുള്ളൊരു സുഖം അത് വലുതാണ് ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല ആരെ പറഞ്ഞ് അവമാനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഞാൻ പറഞ്ഞത് അത്തരം അത്തരത്തിലുള്ള രാഷ്ട്രീയ ചിന്താഗതിയുള്ള ആളുകൾക്ക് നമ്മൾ നമ്മളെന്തിനാണ് മറുപടി പറയുന്നത് പിന്നെ കോൺഗ്രസ് അവിടെ എല്ലാ കാലത്തും ബി ജെ പിയുടെ ജയിച്ചു വന്ന സുരേഷ് ഗോപിയെ എതിർക്കാമെന്നുള്ള വിഷയമാണ് അവരുടെ ആവശ്യമാണ് ഇപ്പോൾ ഛത്തീസ്ഗഡ് വിഷയത്തിൽ ഞാൻ അവിടെ പോയി നിന്ന ആളാണ് അവിടെ നിന്ന് ഈ വിഷയങ്ങളെല്ലാം ഇടപെട്ട ആളാണ് എനിക്കറിയാം എത്രമാത്രം ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിമാർ ശ്രീ ജോർജ് കുര്യനും ശ്രീ സുരേഷ് ഗോപിയും അവിടെ എത്രമാത്രം കാര്യങ്ങൾ ഇടപെട്ടു എന്ന് അറിയാം എല്ലാ ദിവസവും രാവിലെ അവർക്ക് മീഡിയയിൽ ഇത്തരം കാര്യങ്ങൾ അതൊരു ഒരു ഒരു ജുഡീഷ്യൽ കസ്റ്റഡിയിൽ മറ്റൊരു വിഷയം പോലെ ആയിരുന്നില്ല ഒന്ന് പറഞ്ഞോട്ടെ മറ്റൊരു വിഷയം പോലല്ല ഒരു ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഇരിക്കുന്ന ഒരു ഇഷ്യൂവിനെ ഒരു കേന്ദ്രമന്ത്രി സമീപിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ പത്രക്കാരോട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ എനിക്ക് പറയാം അനൂപിന് പറയാം സംസ്ഥാന പ്രസിഡന്റ് സംസാരിക്കാം പക്ഷേ കേന്ദ്രമന്ത്രിമാർ ഇത് ഇതിനകത്ത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇടപെട്ടു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ എല്ലാവർക്കും അറിയാവുന്ന കാര്യം എല്ലാവരും റെക്കഗ്നൈസ് ചെയ്ത കാര്യമാണ് പ്രധാനമന്ത്രി ഇതിനെ സംബന്ധിച്ച് സ്റ്റേറ്റ്മെൻ്റ് എല്ലാം പറഞ്ഞു ഇല്ല അദ്ദേഹത്തിന് ആ അവിടെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ഞാൻ ഉറപ്പിച്ചു പറയുന്നു കോട്ടയത്ത് നിന്നുള്ള ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയും തൃശ്ശൂരിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയും ഈ രണ്ട് പേരും ഈ വിഷയത്തിൽ ഞങ്ങളോടൊപ്പം രാപകലില്ലാതെ ഉണ്ടായിരുന്നു പക്ഷേ അല്ലല്ല ഞാൻ പറഞ്ഞില്ല ഞാൻ എനിക്ക് വിശദീകരിക്കാൻ കഴിയുന്ന പോലെ അല്ല ഒരു സത്യപ്രതിജ്ഞ ചെയ്ത അധികാരമേറ്റ ഒരു കേന്ദ്രമന്ത്രിക്ക് ഇത്തരം വിഷയങ്ങൾ പ്രതികരിക്കാൻ കഴിയുന്നത് അതിനൊക്കെ ബി ജെ പിക്ക് അകത്ത് ചില ചട്ടക്കൂടുകളുണ്ട് ആ ചട്ടക്കൂടുകൾക്ക് അനുസരിച്ച് ഞാൻ ഇന്നിവിടെ വന്ന് സംസാരിക്കുമ്പോൾ എന്നോടൊപ്പമുള്ള ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റാണ് ഞങ്ങൾക്കൊരു പ്രോട്ടോക്കോളുണ്ട് ആരെ എവിടെ എന്ത് സംസാരിക്കണം അത് പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയൂ അല്ലെങ്കിൽ വാളെടുത്തോളെല്ലാം വെളിച്ചപ്പാടാകാൻ പറ്റുന്ന രാഷ്ട്രീയ പാർട്ടിയല്ല ബിജെപി തീർച്ചയായിട്ടും നല്ലൊരു ചോദ്യമാണ് ഈ രാജ്യത്ത് നൂറ്റമ്പത് കോടി ജനതയുള്ള ഈ രാജ്യത്ത് ഇത്തരം വിഷയങ്ങൾ ആവർത്തിക്കില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യ മഹാരാജ്യത്തുള്ള മുഴുവൻ ആളുകളുടെയും മാൻഡേറ്റ് എടുത്ത് ബി ജെ പി വെച്ചിട്ടില്ല ഇന്ന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സംഘടനകളുണ്ട് ആ സംഘടനകളൊക്കെ വ്യത്യസ്ത സ്വഭാവമുള്ളവരുണ്ട് ഇവിടേക്ക് ഇടപെടാൻ കഴിയുമോ ഞങ്ങളതാണ് ചെയ്തിട്ടുള്ളത് ഞങ്ങളുടെ മുമ്പിൽ ഇതെന്ന് ഞങ്ങൾ അങ്ങോട്ട് കെട്ടിക്കേറി ഇടപെട്ടതല്ലല്ലോ ഞങ്ങളുടെ മുമ്പിൽ കൃത്യമായി പരാതി വന്നു ഇടപെടണം സഹായിക്കണം ആ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പിയുടെ സംസ്ഥാന കേന്ദ്ര നേതൃത്വത്തെ ആര് സമീപിച്ചാലും ന്യായത്തിനൊപ്പം നിന്ന് പ്രശ്ന പ്രശ്നമുണ്ടാകുന്നതിന് മുമ്പ് വിഷയം ഗണിച്ചെറിയാൻ ഞങ്ങൾ കണിയാമാരല്ലോ അല്ല അല്ല അല്ലല്ല തീർച്ചയായിട്ടും ഞാനൊരു കാര്യം പറഞ്ഞേ പതിനായിരക്കണക്കിന് വിഷയങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് ഞാൻ ഞാൻ ഇപ്പോഴും പറയുന്നു ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഏഴ് സംഭവങ്ങളുണ്ടായി ആ ഏഴ് വിഷയത്തിലും ഞങ്ങൾ ഇടപെട്ടിട്ടില്ല എന്ന് ഇവിടെ സി ബി സി ഐയോ അല്ലെങ്കിൽ കെ സി ബി സി പറയട്ടെ ഞങ്ങളെ കയ്യിൽ നിന്ന് ചെയ്തിട്ടുണ്ട് ഇവിടെ എന്താ സംഭവിച്ചത് അവർ ജുഡീഷ്യൽ കസ്റ്റഡിയിലായിപ്പോയി